ഹായ് ഫ്രണ്ട്സ്, Stian ഇൻറ്റീരിയേഴ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ക്രോക്കറി ഷെൽഫുകളെക്കുറിച്ചാണ്. ഡൈനിങ് റൂമിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് ക്രോക്കറി ഷെൽഫുകൾ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇൻറ്റീരിയർ സംബന്ധമായ എല്ലാ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഇല്ലാതാക്കുവാൻ Stian interiors എന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നാൽ അവരുടെ കണ്ണ് ആദ്യം ചെല്ലുക ക്രോക്കറി ഷെൽഫിലേക്കാണ്. കാരണം ഡൈനിങ് റൂമിൽ ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങൾ വെക്കുന്നതും അതും വളരെ ഭംഗിയായി അടുക്കി ഒതുക്കി വെക്കുന്നതും വീട്ടുകാരൻ്റെ അല്ലെങ്കിൽ വീട്ടുടമസ്ഥയുടെ കലാവിരുത് ഡൈനിങ് റൂമിലെ ക്രോക്കറി ഷെൽഫിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ക്രോക്കറി ഷെൽഫിൽ വെക്കുവാൻ വേണ്ടി നല്ല ക്യൂരിയസ് ആയ ഐറ്റംസ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് നല്ല ചിട്ടയായി അടുക്കി വെക്കണം. വില കൂടിയ ഗ്ലാസുകൾ, വില കൂടിയ പ്ലേറ്റുകൾ, കപ്പുകൾ, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സാധനവും ഭംഗിയുള്ള ഏത് സാധനവും ക്രോക്കറി യൂണിറ്റിൽ വെക്കാം. എപ്പോഴും ഉപയോഗിക്കാത്തതിന് പ്രാധാന്യം കൊടുക്കണം. ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വെക്കാം. പക്ഷേ നല്ല വൃത്തിയായിട്ട് വെക്കണം എന്ന് മാത്രമേയുള്ളൂ. കാരണം ഈ ഷെൽഫ് പണിയുന്നത് ഡൈനിങ് റൂമിലെ നല്ല നോട്ടം കിട്ടുന്ന സ്ഥലത്താണ്. ഇവിടെ കാണുന്ന എല്ലാ വർക്കുകളും പ്ലൈവുഡ് കൊണ്ടാണ് പണിതിരിക്കുന്നത്. കളർ കോമ്പിനേഷന് വേണ്ടി മൈക്കയും വിനിയറും ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തടി ധാരാളമുള്ളവരുണ്ടെങ്കിൽ തടി ഉപയോഗിച്ചും ക്രോക്കറി ഷെൽഫുകൾ പണിയാൻ സാധിക്കും. ഇത് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എന്താണെങ്കിലും ഞാൻ മാറ്റിത്തരുവാൻ ശ്രമിക്കുന്നതാണ്.
പിന്നൊരു കാര്യമുള്ളത്, ഈ ക്രോക്കറി ഷെൽഫ് പണിയുമ്പോൾ അതിനൊരു ടേബിൾ കിട്ടുന്ന രീതിയിൽ പണിയാൻ ശ്രമിക്കുക. വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോൾ ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടി ആ ടേബിളിൽ സ്റ്റോക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം എടുക്കണമെങ്കിൽ കിച്ചണിലേക്ക് ഓടേണ്ടി വരും. മാത്രമല്ല നമുക്ക് ഗസ്റ്റുകളുമായി സംസാരിച്ചിരിക്കുവാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വിലപ്പെട്ട വിവരങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഒരു ലൈക്കും ചെയ്യുക.